ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
LDF ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നു എന്നാരോപിച്ചാണ് UDFന്റെ നേതൃത്വത്തിൽ സത്യപ്രചരണ പദയാത്ര നടത്തിയത്. നെല്ലിമോളത്ത് നിന്നും കുറുപ്പമ്പടിയിലേക്കായിരുന്നു പദയാത്ര. കുറുപ്പമ്പടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മാത്യൂസ് ജോസ് തരകൻ നേതൃത്വം നൽകി. എൽദോസ് കുന്നപ്പള്ളി MLA ജാഥയുടെ പതാക കൈമാറി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സ്ഥലവും എല്ലാ റോഡുകളും തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. കരാറുകാർക്ക് കോടാനുകോടി രൂപയാണ് കരാറുകാർക്ക് കൊടുത്തു തീർക്കാനുള്ളത്. എത്ര കരാറുകാരാണ് ആത്മഹത്യ ചെയ്തത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടുകൾ പോലും വെട്ടിച്ചുരുക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുള്ള ഫണ്ട് പോലും കൊടുക്കാതെ, മാർച്ച് 31-ന് മുമ്പ് കൊടുക്കാനുള്ള പണം കൊടുക്കാതിരിക്കാൻ എങ്ങനെ കഴിയും എന്നുള്ള ആലോചനയിലാണ് ഈ ഭരണകൂടം കഴിഞ്ഞ 9 വർഷക്കാലവും മുന്നോട്ട് പോയത്. ഒന്നോ രണ്ടോ വർഷമൊന്നുമല്ല. തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്ന സമയത്ത് പോലും ഈ സർക്കാരിന്റെ ധനപ്രതിസന്ധി കരാറുകാർക്ക് പണം കൊടുക്കാനില്ലാതെ മുന്നോട്ട് പോയ സാഹചര്യമാണ്.
കുറുപ്പമ്പടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോയ് പൂണേലി അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ രായമംഗലം പഞ്ചായത്തിലെ MLA എല്ലാ മുക്കിലും മൂലയിലും ഹൈമാക്സ് ലൈറ്റ് അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ആശുപത്രിക്ക് ഒരു എസ്റ്റിമേറ്റ് പോലും ഉണ്ടാക്കി തരാൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് ഇത്രയും കാലം കഴിഞ്ഞിട്ടില്ല. ആശുപത്രിയിൽ അവിടെ ഇരിക്കുന്ന ആംബുലൻസ് അത് കട്ടപ്പുറത്തിരിക്കുകയാണ്. അവിടെ ടാക്സ് അടയ്ക്കാൻ മറന്നുപോയി. പക്ഷെ ആ ഡ്രൈവർ, ബുദ്ധിമാനായ ഡ്രൈവർ ഒരു മാസം മുമ്പ് ഇത് എഴുതി കൊടുത്തു, ഇതിന്റെ ടാക്സ് അടയ്ക്കണം, ഇത് വണ്ടി ടെസ്റ്റ് ചെയ്യണമെന്ന് എഴുതി കൊടുത്തിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർക്ക് അത് നോക്കാനുള്ള നേരമുണ്ടായി.
പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുവാൻ സാധിച്ചുവെന്നും പല പദ്ധതികൾക്കും ഭരണകക്ഷിയിൽപ്പെട്ട പ്രാദേശിക നേതാക്കളുടെ സമ്മർദ്ദം മൂലം അംഗീകാരം ലഭിക്കാത്ത സ്ഥിതിയാണ് ഉള്ളതെന്നും എൽദോസ് കുന്നപ്പള്ളി MLA കുറ്റപ്പെടുത്തി.
അവിടെ ഓണങ്ങൾ ഊട്ടിവിട റോഡ് ഞാൻ ഇത്രയും വർഷം ശക്തമായി പ്രതികരിച്ചിട്ടാണ് 7 കോടി കിട്ടി.
അവിടെ കിട്ടി, പണിയാൻ പോവുകയാണ്. അവിടെ ഒന്നും പ്രശ്നമില്ല. ഞാൻ അവിടെ നഗ്നപാതനായി നടന്നു. അപ്പോ അവരെ താങ്കൾ നഗ്നപാതനല്ല, താങ്കൾ നഗ്നനാണ് എന്ന ഫ്ലെക്സ് ബോർഡ് വെച്ച് ആക്ഷേപിക്കാനേ അവർക്കറിയൂ. നമ്മൾ കഠിനാധ്വാനം ചെയ്തു, മന്ത്രിയെ കണ്ടു, നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു, മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. അങ്ങനെ 7 കോടി രൂപ ആ വാർഡിന് വേണ്ടി, ആ നാടിന് വേണ്ടി നമ്മൾ നേടിയെടുത്തു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ഒ ദേവസി, DCC general സെക്രട്ടറിമാരായ ബേസിൽ പോൾ, പോൾ ഉതുപ്പ, UDF നിയോജക മണ്ഡലം chairman S Sharaf, convener P K Muhammad Kunju, Mudakkuzha panchayat president P P Avarachan, Okkal panchayat president T N Mithun, Kerala Congress ജില്ലാ സെക്രട്ടറി ജോസ് കെ പി വർഗീസ്, സജി പടയാറ്റിൽ തുടങ്ങിയവർ പങ്കെടുത്തു.